ശാരീരിക പരിമിതികളിൽ തളരാതെ കമ്പ്യൂട്ടർ സ്ക്രീനിലും ജീവിതത്തിലും വർണ്ണാഭമായ സ്വപ്നങ്ങൾ പകർത്തുകയാണ് പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ അക്ഷയ്. ഭിന്നശേഷിക്കാർക്ക് അവകാശപ്പെട്ട തൊഴിൽ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങളിലും മുൻപന്തിയിലുണ്ട് ഈ യുവാവ്.
അക്ഷയുടെ ഇഷ്ടങ്ങൾ ഇല്ലാതാക്കാൻ ശരീരത്തിന്റെ പരിമിതികൾക്കായിട്ടില്ല. ജന്മനാ ഉള്ള ഹൃദ്രോഗത്തെയും കാഴ്ച പരിമിതിയെയും മനസാന്നിധ്യം കൊണ്ട് അക്ഷയ് മറികടന്നു. ഫോട്ടോഗ്രാഫിയും ഡിസൈനിങ്ങുമാണ് ഈ ഇരുപത്തിമൂന്നുകാരന്റെ ഇഷ്ടവിനോദം. യൂട്യൂബിൽ നിന്നാണ് ഡിജിറ്റൽ പെയിന്റിങ്ങിന്റെ ബാലപാഠം അക്ഷയ് പഠിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിരവധി ചിത്രങ്ങൾ അക്ഷയ് ഇതിനോടകം തന്നെ വരച്ചും കഴിഞ്ഞു.
ഞാൻ യൂട്യൂബ് നോക്കി ആദ്യം കുറച്ച് പഠിച്ചു, പിന്നെ തന്നെത്താനെ ചെയ്തു തുടങ്ങി. മുഖ്യമന്ത്രിയുടെ വീണ ജോർജ് മാഡം, പ്രേംകൃഷ്ണൻ സാറ്, പിന്നെ ബിന്ദു മാഡം, ശിവൻകുട്ടി സാറ്.
ഇവരെല്ലാവരും എന്തൊക്കെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്?
നല്ല അഭിപ്രായമാണ്, സമ്മാനമൊക്കെ തന്നു. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെ നേരിൽ കാണണമെന്നും അവരുടെ ചിത്രങ്ങൾ വരച്ച് സമ്മാനിക്കണമെന്നും അക്ഷയ്ക്ക് ആഗ്രഹമുണ്ട്. അക്ഷയുടെ സ്വപ്നങ്ങൾക്ക് കുടുംബാംഗങ്ങളും പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.
ഇവന് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണമെന്നുള്ള ആഗ്രഹം എനിക്ക്. അവൻ്റെ അമ്മയുടെ വിഷമങ്ങളൊക്കെ അങ്ങ് മാറും. സാമ്പത്തികമായിട്ട് അവരിപ്പം ബുദ്ധിമുട്ടില്ല. അടുത്തെന്ന് പറഞ്ഞാൽ പോയി വരാനുള്ള ആ
മുഖ്യമന്ത്രി കണ്ടപ്പോൾ എന്താ പറഞ്ഞത്?
ശരിയാക്കാമെന്നാണ് പറഞ്ഞത്, ഞാൻ നോക്കാമെന്നാണ് പറഞ്ഞത്. അനുകൂല മറുപടിയായിരുന്നു.
ഭിന്നശേഷിയുള്ള ഉദ്യോഗസ്ഥർക്ക് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിയമനം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള പോരാട്ടത്തിലാണ് അക്ഷയ്. മറ്റു പല വിഷയങ്ങളിലും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഈ യുവാവ്. Kerala Vision News, Pathanamthitta.